പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സത്യങ്ങളൊടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഗീതു. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇതിനിടയിൽ തിരിച്ചു വരുന്ന ഗീതുവിൻ്റെ അച്ഛൻ മാർഗഴിയെയും ഗീതുവിനെയും കണ്ട് ഞെട്ടിപ്പോകുന്നു. ഇതെങ്ങനെ രണ്ടുപേർ ഒരുപോലെ? അതുതന്നെയാണ് ഞങ്ങൾക്കും അറിയേണ്ടത്. ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണ് എന്ന്. അത് നിങ്ങൾക്ക് തന്നെയാണ് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുക. എങ്ങനെ? അത് പിന്നെ എനിക്കും ഒരു പിടിയുമില്ല. അച്ഛാ, തമാശ കളിക്കാതെ കാര്യം പറ. എല്ലാവർക്കും സത്യങ്ങൾ അറിയാനുള്ളതാ. ഇതോടെ ആലോചിക്കുന്ന അയാൾ ഒടുവിൽ അന്ന് ഒരു അബോർഷൻ നടന്നിരുന്നു. പുറത്തെടുത്ത ആ കുഞ്ഞ് മരിച്ചതായിട്ടാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. അവിടുത്തെ നേഴ്സുമാർ പറഞ്ഞ അറിവാണ് എനിക്കുള്ളൂ. അതൊരു പക്ഷേ നുണയായിരിക്കാം. അങ്ങനെയായിരിക്കും ഈ കാര്യം സംഭവിച്ചത്. എന്തു കേട്ടതിനെ തുടർന്ന് മാർഗഴി തനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണണം. ഈ കാര്യം അറിയാനിടയായതിനെ തുടർന്ന് ഗീതു ഞാനതിന് സഹായിക്കാം, നിന്നെ കൂടെ ഞങ്ങളുണ്ട് എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.